നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലി ഇല്ലാതെ സ്വന്തമാക്കാം സാറ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ എടവണ്ണം സന്തോഷ വേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ നെറ്റ്സ് ആൻഡ് നിയർ ടൗൺ സ്ക്വയർ ചോക്ലേറ്റുകൾക്കാവ് റോഡ് വണ്ടൂർ നിർമ്മാണ തൊഴിലാളികൾക്ക് നൽകാനുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഓണത്തിന് മുമ്പ് അടിയന്തരമായി വിതരണം ചെയ്യണമെന്ന് എ പി അനിൽകുമാർ എം എൽ എ ബിൽഡിംഗ് ആൻഡ് റോഡ് വർക്കേഴ്സ് ഫെഡറേഷൻ ഐ എൻ ടി യു സി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്ഷേമനിധി ഓഫീസിന് മുമ്പിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം നമ്മുടെ പതിനാല് മാസമായി പെൻഷൻ കിട്ടിയിട്ട് എന്ന് സൂചിപ്പിച്ചു മുപ്പത്തിമൂന്ന് മാസമായി പ്രസവനന്തര സഹായമായിട്ടുള്ള നുബന്ധിച്ചുള്ള ധനസഹായം വിതരണം ചെയ്തിട്ട് എന്ന് പറഞ്ഞു വിവാഹ ധനസഹായം വിതരണം ചെയ്തിട്ടും മാസങ്ങളായി അതുപോലെ തന്നെ മരണാനന്തര സഹായം എന്ന് പറയുന്നത് വളരെ തുച്ഛമായ തുകയാണ് അത് വിതരണം ചെയ്തിട്ടും മാസങ്ങളോളമായി എല്ലാറ്റിനും കുടിച്ചുകയാണ് ഈ കാര്യങ്ങളൊക്കെ ഒരുമിച്ച് പറയുന്നതിനേക്കാൾ നല്ലത് ഈ ക്ഷേമനിധി ബോർഡ് എന്ത് കൊടുത്തു എന്ന് പറയുന്നായിരിക്കും അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബോർഡ് ഒന്നും കൊടുത്തിട്ടില്ല എന്ന് പറയേണ്ട സ്ഥിതിയാണ് ഇപ്പോഴുള്ളത് എല്ലാം കുടിശ്ശികയാണ് ഓരോന്ന് ഓരോന്ന് കുടിശ്ശിക എന്ന് പറയുന്നതിനേക്കാൾ ഈ ക്ഷേമനിധി ബോർഡ് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലത്തിലധികമായി ഒന്നും തന്നെ ഈ ബോർഡിൽ നിന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ബോർഡ് എന്നുള്ളത് ചിന്തിക്കേണ്ട സ്ഥിതിയാണ് കേരളത്തിലെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി അംഗങ്ങളായ തൊഴിലാളികൾക്ക് കഴിഞ്ഞ പതിനാല് മാസമായി കുടിശ്ശികയായ പെൻഷൻ മുപ്പത്തിമൂന്ന് മാസമായി നൽകാനുള്ള വിവാഹ ധനസഹായം അറുപത്തിയെട്ട് മാസമായി നൽകുവാനുള്ള പ്രസവാനുകൂല്യം പതിനെട്ട് മാസമായി നൽകുവാനുള്ള മരണാനന്തര ആനുകൂല്യം സ്കോളർഷിപ്പ് റീഫണ്ട് ഫാമിലി പെൻഷൻ തുടങ്ങിയ മറ്റു ആനുകൂല്യങ്ങളും ഓണത്തിന് മുൻപ് വിതരണം ചെയ്യണമെന്ന് എ പി അനിൽകുമാർ എം എൽ എ ആവശ്യപ്പെട്ടു ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് എൻ എ കരീം അധ്യക്ഷത വഹിച്ചു ധർണാസമരത്തിൽ ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം കെ ബാലകൃഷ്ണൻ ജില്ലാ ഭാരവാഹികളായ എ പി ഭാസ്കരൻ ടി കുഞ്ഞാമുട്ടി ഉഷാ നായർ പി സുബ്രഹ്മണ്യൻ അബൂബക്കർ കുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മലപ്പുറം ഓണം പ്രമാണിച്ച് ഓഫറുകളുടെ തോരാമഴ അമരമ്പലം പെരുമഴ കാലം എ കെ ജി എസ് എം എ ഒരുക്കുന്ന സുവർണോത്സവം അലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യും നേടൂ രണ്ടേക്കാൽ കിലോ സ്വർണ്ണ സമ്മാനം